ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഇഡലിയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡലിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് ഈ സോഫ്റ്റായിട്ടുള്ള ഇഡലി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇഡലി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചരി എടുക്കുന്നുണ്ട്. ഇഡലി റൈസാണ് എടുത്തിരിക്കുന്നത്. ദാ ഇതുപോലത്തെ റൈസാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് അളവിലാണ് ഞാനിപ്പം ഈ അരി എടുക്കുന്നത്. അപ്പം ഇതിൽ ഇരട്ടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അരി എടുത്താൽ മതിയാവും. അപ്പം ദാ രണ്ട് ഗ്ലാസ് അരി ഞാൻ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് അളവിൽ ഉഴുന്നെടുക്കാം. ഉരുണ്ട ഉഴുന്നാണ്, ദാ ഇതുപോലത്തെ ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് അരിയുടെ കൂടെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണേ. ദാ ഞാൻ അരി ഉഴുന്നും കൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ആറ് മണിക്കൂർ ഇതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. അരി ഉഴുന്ന് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടട്ടെ. അരി ഉഴുന്നും ദാ ഇതുപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാനിതൊന്ന് അരച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലോട്ട് ഉഴുന്നും അരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ നമ്മൾ അരി ഉഴുന്നും കൂടെ കുതിർന്ന് വരാൻ വെച്ചിരുന്ന വെള്ളമുണ്ടല്ലോ, അതാണ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ഇതാ അരിഞ്ഞ ഉഴുന്നും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല തരികളൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ അരച്ചെടുക്കാം. ഇപ്പം ഞാൻ തണുത്ത വെള്ളം, നല്ല ഐസ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണേ. മിക്സി പെട്ടെന്ന് ചൂടാകാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ല തണുത്ത വെള്ളമാണ് രണ്ടാമത് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ തന്നെ അരച്ച് നമുക്ക് ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള അരി ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഇഡലി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് തവി ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുത്തിരി ചോറോ അല്ലെങ്കിൽ വെള്ളരി ചോറോ എങ്ങനെയാണ് നിങ്ങളുടെ ഇഷ്ടമുള്ള അതിനനുസരിച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതും കൂടെ അരച്ചെടുത്ത് ഞാൻ ആ ചരുവത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് പൊങ്ങിയതിന് ശേഷം ഉപ്പ് ചേർത്താൽ മതി എന്നുണ്ടെങ്കിൽ അപ്പോൾ ചേർത്താൽ മതി. ഇതാ ഉഴുന്നോട് ചേർത്ത് സോറി ഉപ്പോട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓവർ നൈറ്റ് ഇതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഇതാ പിറ്റേ ദിവസം നന്നായിട്ട് ആ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഞാനതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നല്ല സ്മൂത്തായിട്ട് തന്നെ നമ്മുടെ മാവെല്ലാം പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പച്ചെമ്പ് ഗ്യാസ് വെച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ തട്ട് വെച്ചിട്ട് നമുക്കതിനകത്ത് കുറച്ച് ഓയിലൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഈ മാവ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം.
മാവെല്ലാം ഞാൻ തട്ടുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മ ഇഡലി ആയിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം ഞാനിത് കുക്കായി വന്നതിന് ശേഷം കാണിച്ചു തരാം. ഇതാ മാവെല്ലാം തട്ടുകളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് അടച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വെച്ച് കൊടുത്തിരുന്ന ഇഡലിയെല്ലാം ഒന്ന് നന്നായിട്ട് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തൊന്ന് മാറ്റി തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തട്ടുകളെല്ലാം ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ഇഡലിയെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ഒരു ഇഡലിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. എല്ലാം ഞാൻ ഇതുപോലെ ഇത് സ്റ്റോർ ചെയ്യുന്ന പാത്രത്തിലോട്ടൊന്നാക്കി വെച്ചിട്ടുണ്ട്. നല്ല കടലക്കറിയുടെ കൂടെയോ സാമ്പാറിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള പൂ പോലത്തെയുള്ള ഇഡലിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണം. ഞാൻ കടലക്കറിയുടെ കൂടെയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം ഇതാ ഇപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇതാ ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി നമ്മുടെ ഇഡലിയും കടലക്കറിയും മറക്കാതെ ട്രൈ ചെയ്യണേ. Thank you.